ആദ്യമേ തന്നെ പറയാം, വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് ലൈക്ക് അടിക്കാൻ മറന്നുപോലെ. ഇന്ന് നമുക്ക് നല്ല വറുത്തരച്ച സാമ്പാർ കറിയാണ് ഉച്ചയ്ക്ക് ചോറിനുണ്ടാക്കിയത്. അപ്പോൾ സാമ്പാറിൽ എല്ലാ കഷ്ണങ്ങളും ആഡ് ചെയ്തിട്ടാണ് സാമ്പാർ ഉണ്ടാക്കിയത്. വെണ്ടയ്ക്കയുണ്ട്, ക്യാരറ്റുണ്ട്, ഉരുളക്കിഴങ്ങും വഴുതനയും എല്ലാം മിക്സാക്കി അടിപൊളി സാമ്പാറാക്കി. അതിനുശേഷം ഒരു സദ്യ എന്ന പോലെ നമ്മൾ ഇന്ന് അവിയലുണ്ടാക്കി കേട്ടോ. അവിയൽ അടുപ്പത്ത് കിടന്നിങ്ങനെ തിളക്കുകയാണ്. അങ്ങനെ ഒരു സദ്യക്കുള്ള പോലെ സാമ്പാറും അവിയലും പിന്നെ നല്ല നാടൻ കോട്ടപ്പയറും വറുത്തുകൊണ്ടിരിക്കുകയാണ്. അത് തോരൻ വെക്കാമെന്ന് വിചാരിച്ച് അതും ഇങ്ങനെ അടുപ്പത്ത് കിടന്നിങ്ങനെ സെറ്റാവുന്നുണ്ട്. അപ്പോൾ സാമ്പാറും അവിയലും വറവും റെഡിയായി കേട്ടോ. അപ്പോൾ അതിന് ശേഷം കൂട്ടുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡിയായി. എല്ലാം നല്ല സംഭവം എല്ലാം ചൂട് ചൂടാക്കിയിട്ട് ഓരോ പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ വെജിറ്റേറിയനൊക്കെ ഇവിടെ റെഡിയായി. ഇനി കുറച്ച് നോൺ വെജ് ആവാം. നല്ല വലിയ പ്രോൺസ് വാങ്ങിച്ച് അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അങ്ങനെ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ്. നല്ല വണ്ണമുള്ള നമ്മുടെ ചെമ്മീനാണ് ഇന്ന് നമുക്ക് കിട്ടിയത്. അപ്പോൾ അത് ഫ്രൈ ചെയ്യണം. അപ്പോൾ അയാൻ മോന് കാണിച്ചു കൊടുത്തപ്പോൾ അയാൻ മോൻ പറഞ്ഞു എനിക്ക് കളിക്കാൻ തരുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, കളിക്കാനുള്ളതല്ല, കറി വെക്കാനുള്ളതാണ്, ഫ്രൈ ആക്കാനുള്ളതാന്ന് പറഞ്ഞപ്പോൾ അവിടെ വെച്ചു. പിന്നെ വലിയ ഞണ്ടും വാങ്ങിച്ചു കേട്ടോ. ഞണ്ട് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞണ്ടും മുറിക്കണം. ഇനി ഞണ്ട് ഫ്രൈയും ചെമ്മീൻ പൊരിച്ചതും കൂടി നമുക്ക് റെഡിയാവാനുള്ളൂ. അതൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ കുക്കിംഗ് കാര്യങ്ങൾ ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ റെഡിയാവും. അങ്ങനെ ചെമ്മീൻ ഇങ്ങനെ ഫ്രൈ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീൻ നല്ല വലിപ്പമുള്ള ഇതായതുകൊണ്ട് കുറച്ചേ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞ് വേണം നമ്മുടെ ഞണ്ട് ഇങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിൽ ചോറിന് സദ്യ പോലെ കുറച്ച് കറികളും പിന്നെ രണ്ട് നോൺ വെജ് കാര്യങ്ങളാണ് നമ്മളിന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. ആദ്യമേ തന്നെ പറയാം. അപ്പം ഞണ്ടെല്ലാം ഇങ്ങനെ ദ്രുതഗതിയിൽ ക്ലീനാക്കി വരുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഓലനുണ്ടായിരുന്നേ, അത് കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ ഓലനും ഇതേവിടെ അടുപ്പത്തിങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല കായും കോട്ടപ്പയറും കുമ്പളങ്ങയൊക്കെ ചേർത്തുണ്ടാക്കിയ ആണ്. അപ്പം നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡിയായി. അതൊക്കെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുകയാണ്. ഫ്രൈ ഒക്കെ ഓരോ പ്ലേറ്റിലാക്കി മാറ്റി വെച്ചിട്ട് നമ്മളിനി ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സദ്യയും ഫുഡും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല. Thank you.